മക്കൾക്ക് നോക്കുവാൻ പറ്റാത്തതിനാൽ നൌഷാദ് ബാക്കവി സ്നേഹസാഗരം ഫൗണ്ടേഷൻ കടക്കൽ എന്ന സ്ഥാപനവുമായി സിദ്ധിക്കുമങ്ങലശ്ശേരി സംസാരിച്ചു നമ്മുടെ ഇടക്കവങ്ങല സ്വദേശികളായ അദ്ദേഹം എഴുപത് വയസ്സുള്ള എന്ന പേര് പറയുന്ന ഈ മനുഷ്യരും വയോഹൃയ ഭാര്യയും നിരപ്പിലാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും സുരേഷും ഈ വിഷയത്തിൽ ഇടപെട്ടു അവർക്ക് വേണ്ടുന്ന പരിചരണം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല മൂന്ന് മക്കളാണല്ലോ അതിൽ ഒരു മകനുണ്ട് അദ്ദേഹം വളരെ ദയനീയമായി രോഗശൈലാണെന്ന് പറയാം രണ്ട് പെൺമക്കളാണുള്ളത് ഒരു മകൾ വളരെ ദയനീയമായി വാടക വീട്ടിലാണ് താമസം പിന്നെ ഒരു മകളാണുള്ളത് ആ മകളുടെ ഭർത്താവ് നോക്കിയതായി പറയുന്നു നമുക്കറിയില്ല എന്തു തന്നെയായാലും ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ ഒരു ദിവസം ഈ മാതാപിതാക്കളെ കരുനാമപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന വിഷയമല്ല വൃദ്ധ ദമ്പതികളെ ഏറ്റെടുക്കാമെന്ന് ജീവകാരുണ്യ പ്രവർത്തകരായ ഉത്രാടം സുരേഷ് ആന്റണി മരിയൻ റഫീഖ് വള്ളികുന്നം ജയ്ശ്രീ എന്നിവർ പോലീസ് സ്റ്റേഷനിലെത്തി വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു അവിടെ സംരക്ഷണം നൽകാമെന്ന് ഉറപ്പുവരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കരനാഗപ്പള്ളി എസ് എച്ച്ഒ ബിജുവിന്റെ നേതൃത്വത്തിൽ വൃദ്ധ ദമ്പതികളെ കടയ്ക്കൽ സ്നേഹസാഗരം അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തിയത് ലിവിഡസ് ഫാർമയാണ് ഞങ്ങൾ ഇവരെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നൌഷാദ് ബാഖി നേതൃത്വം കൊടുക്കുന്ന ചെയർമാനായിട്ടുള്ള സ്നേഹസാഗരം ഫൗണ്ടേഷൻ കടക്കൽ ആ സ്ഥാപനവുമായി സംസാരിച്ച് ദൈവ ദൈവപ്രഭയാലും അവർ ഏറ്റെടുക്കാമെന്ന് സംബന്ധിച്ചതിനാൽ ഇന്ന് രേഖകളെല്ലാം ശരിയാക്കി ഇവരെ ആ സ്ഥാപനത്തിലേക്ക് ന്യൂസ് ബ്യൂറോ കൈമാറുക